അഭിലാഷ, ബ്രഹ്മകമലം എന്ന പാട്ട് എങ്ങനെയുണ്ടാവും?
ആ. ആ, നമ്മുടെ സവിത സിനിമയിലല്ലേ?
ആ.
ആ തട്ടിക്ക്. ഓക്കെ.
ആ ആ ആ ആ ആ ബ്രഹ്മകമലം ശ്രീലകമാകിയ നാദബ്രഹ്മസുധാമയി വീണാധരി ശാന്തോദരി പാഹിമാം പാഹിമാം പരിപാഹിമാം. ബ്രഹ്മകമലം ശ്രീലകമാകിയ നാദബ്രഹ്മസുധാമയി വീണാധരി ശാന്തോദരി പാഹിമാം പാഹിമാം പരിപാഹിമാം
അടിപൊളി.
ദേവീ മാഹാത്മ്യലേഹ. അഭിലാഷ,
മയനൊരു പാട്ടുണ്ട് നമ്മളെ സ്കൂളിൽ പഠിച്ചോണ്ടിരുന്നപ്പോ.
പപ്പയുടെ സ്വന്തം അപ്പൂസ്,
ഇവന്റെ പോലെ ചിത്രഗീതം വന്നു കഴിഞ്ഞാൽ പാട്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ മമ്മൂക്ക, അതിന്റെ മമ്മൂക്കയുടെ ആ ഒരു ഏ, തന്നെ നല്ലൊരു സിനിമ, സുരേഷ് ഗോ സുരേഷ് ഗോപി ചേട്ടനൊക്കെ ഉള്ളത്.
ശോഭന ചേച്ചി ഒരു കുറച്ച് ചെയ്തല്ലേ, സുരേഷ് ഗോപി ചേട്ടൻ്റെ ഒക്കെ.
അപ്പൊ ശരി, അപ്പൊ നമ്മുടെ ഓലത്തുമ്പത്തിരുന്നുള്ള പാട്ട് കേട്ടോ.
ഓ,
അപ്പൊ പ്രേക്ഷകർക്ക് വേണ്ടി ഓലത്തുമ്പത്തിരുന്ന് കേട്ടോ. ഓലത്തുമ്പത്തിരുന്നുയാലാടും ചെല്ലപ്പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടടി, വെള്ളം കോരിക്കുളിപ്പിച്ച് കിന്നരി ചോമനിച്ചയ്യാ, എന്റെ മാരിപ്പാളുങ്കിപ്പം രാജപ്പൂ മുത്തായി പോയടി.
ഇതിൻ്റെ അകത്ത് എങ്ങനെ എണ്ണ തേക്കും?
രുതേ പിള്ളദോഷം കളയാൻ മുള്ളുപുള്ളൂർ കുടമേ ഹോയ്, ഓലത്തുമ്പത്തിരുന്നുയാലാടും ചെല്ലപ്പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പോ പാടടി. കറങ്ങിയോ?
കറങ്ങും കറങ്ങും. ഇനി അടുത്ത് അത് പാടിക്കോളാം.
ഏത് പാട്ട്?
ഓക്കെ അല്ലേ? ചുറ്റുവിളക്കുണ്ട് മീനാക്ഷിക്കാവുണ്ട് കൽച്ചിറയുണ്ടിവിടെ, ചിത്തത്തിലോർത്തു ഭജിക്കുന്നു ശങ്കരാ നിത്യവും നിന്റെ നാമം. ചിത്തത്തിലോർത്തു ഭജിക്കുന്നു ശങ്കരാ നിത്യവും നിന്റെ നാമം.
ഓ വാവ്.
അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓംകാരമൂർത്തിയോ ചിറയിൽ, പരബ്രഹ്മമൂർത്തിയോ ചിറയിൽ.